Hello friends, എല്ലാവർക്കും കറിച്ചട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന അടിപൊളി മഷ്റൂം, അതായത് കൂണ് പിന്നെ പനീറും കൊണ്ട് നല്ല അടിപൊളിയായിട്ടൊരു കറി ഉണ്ടാക്കാം. ഇതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ആദ്യം കുറച്ച് സവാള എടുത്ത് നന്നായിട്ട് കുരുകുരാന്നിങ്ങനെ അരിയുന്നുണ്ട്. അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെക്കാം. ഈ കറി നമുക്ക് ചപ്പാത്തിക്ക്, ചോറിന്, പൊറോട്ടയ്ക്കോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ നല്ല അടിപൊളിയായിരിക്കും. നല്ല കോമ്പിനേഷനാണ്. ഇത് നമ്മൾ കുറച്ച് ദമ്മൊക്കെ കൊടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. വലിയ സമയമൊന്നും എടുക്കത്തില്ല, അതായത് കോംപ്ലിക്കേറ്റഡ് ആയിട്ടൊന്നുമില്ല, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. സവാള അരിഞ്ഞു. ഇനി മഷ്റൂം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് രണ്ട് കഷ്ണമായിട്ട് അരിയുന്നുണ്ട്. ഇനിയും കുറച്ച് സവാള നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ബ്രൗണിഷ് കളർ വരുന്നവരെ കുറച്ച് സവാള ഫ്രൈ ചെയ്ത് വെക്കുക. ഇനി അതിൽ കുറച്ച് സവാള മാറ്റി ഒരു ബൗളിൽ വെച്ചിട്ട് അതിൻ്റെ കൂടെ നമുക്ക് ഈ മഷ്റൂം കൂടെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, എന്നിട്ട് നമ്മുടെ പനീർ ക്യൂബ് ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്യുക. ഇനി നമ്മൾ ഈ ഫ്രൈ ചെയ്ത് വെച്ച സവാള ഇതിൻ്റെ മുകളിൽ ചേർക്കുക. അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഗ്രീൻ പീസ് നന്നായിട്ട്, ഇത് ഇത് പച്ചയാണ്, അപ്പം അത് മതി. ഇത് കാശ്മീരി ചില്ലിയാണ്. കാശ്മീരി ചില്ലി നന്നായിട്ട് വറുത്തിട്ട് വെള്ളം ചേർത്ത് പേസ്റ്റ് ചെയ്തെടുത്തതാണ് കടഞ്ഞിട്ട്. അപ്പോൾ അതാണ് മസാല. മുളക്, ഇതിൻ്റെ കൂടെ കുറച്ച് മീറ്റ് മസാല ചേർക്കുന്നു. പിന്നെ കുറച്ച് ചാറ്റ് മസാല, കുരുമുളക് പൊടി, ഒരല്പം ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തൈര്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് മേത്തി ലീഫും കൂടെ ആഡ് ചെയ്യുകയാണ്, ഉലുവയില. ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. നോക്കി, അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മൺചട്ടിയിലാണിത് ബാക്കി പരിപാടി ചെയ്യണേ. അപ്പം മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണ ചേർത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഈ കൂണും പനീർ മസാല കാര്യങ്ങൾ നമുക്കൊന്ന് ആഡ് ചെയ്യാം ഇതിലേക്ക്. എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട് ഇപ്പം. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് നമ്മൾ ആ ഫ്രൈഡ് ഓണിയൻ എന്ത് നമ്മൾ റെഡിയാക്കി വെച്ചത് അതും കൂടെ നമുക്കൊന്ന് ആഡ് ചെയ്യാം. ഇനി അല്പം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനെ വക്കിൽ കുറച്ച് മാവ് കുഴച്ച് ഇതുപോലെ വെക്കണം. സീൽ ചെയ്യാൻ വേണ്ടിയാണ് അടപ്പ്. ഇനി ഇത് അടക്കുന്നതിന് മുമ്പായിട്ട് നമുക്കൊരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ ഗ്ലാസ്സിന് ഒരല്പം വെള്ളം ചേർത്തിട്ട് നമുക്കിനി നന്നായിട്ടൊന്ന് ഇങ്ങനെ അടച്ചിട്ട് വക്കൊക്കെ ഒന്ന് നന്നായിട്ട് സീൽ ചെയ്യാം. ഇതുപോലെ നന്നായിട്ട് സീൽ ചെയ്തിട്ട് ഒരു മുക്കാൽ മണിക്കൂർ നമുക്ക് സിമ്മിൽ വെച്ച് വേണം വേവിക്കാൻ. തീ അധികം കൂട്ടരുത്. സിമ്മിൽ വെച്ചിട്ട് നമുക്കൊരു മുക്കാൽ മണിക്കൂർ വിടാം. അത് അതിൻ്റെ പാടിന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മുക്കാൽ മണിക്കൂർ ഇതുപോലെ വെക്കാം. കണ്ടില്ലേ, സമയമായി, നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്, ആവി വരുന്നുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം. ഈ മാവൊക്കെ നമുക്കൊന്ന് ഇതുപോലെ ഇളക്കി കളഞ്ഞിട്ട് അടപ്പെടുക്കണം.
ഓൾറൈറ്റ്, കണ്ടോ സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളി മസാലയുടെയൊക്കെ മണം ഇങ്ങനെ അടിച്ചു വരുന്നുണ്ട്. ഇനി ഇതിന് നമുക്ക് നന്നായിട്ടൊന്ന് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് സെർവ് ചെയ്യാം. അപ്പം ഇത് വളരെ ടേസ്റ്റി ആയിരിക്കും, നല്ല കോമ്പിനേഷൻ ആയിരിക്കും. ചപ്പാത്തിക്കോ ചോറിനോ എന്തിനു വേണ്ട കൂടെ വേണേലും കഴിക്കാം. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.